നമസ്കാരം, High Range Lands പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ വാഗമണ്ണിനടുത്ത് പുളിങ്കട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് 10 സെൻറ്റ് സ്ഥലമാണ്. ഈ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. മെയിൻ റോഡിൽ നിന്നും ഒരു 300 മീറ്റർ മാറിയാണ് സ്ഥലമുള്ളത്. ഈ കാണുന്നതാണ് സ്ഥലം. സ്ഥലത്ത് ഫുള്ള് തേയില വെച്ചേക്കുവാണ്. റോഡ് സൗകര്യമുണ്ട്. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. ഈ കാണുന്നതാണ് സ്ഥലം. അതിരെല്ലാം തിരിച്ചിട്ടിരിക്കുന്നതാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ വരുന്നതാണ്. ഹോം സ്റ്റേ ആണെങ്കിലും റിസോർട്ടാണെങ്കിലും പണിയാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 1,70,000 രൂപ വെച്ചാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.